സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിവാദം കത്തുകയാണ്. പേരാമ്പ്ര ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ വയോധികന് ഒരു മാസത്തെ പെൻഷൻ ഗഡു നൽകിയിരുന്നു എന്നും ജോസഫിന് ഇത് ലഭിച്ചിരുന്നോ എന്ന് അന്വേഷിക്കുമെന്നും സാമൂഹ്യനീതി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസറോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്നും മന്ത്രി വ്യക്തമാക്കി. ഇന്നലെയാണ് പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ജോസഫ് എന്ന പാപ്പച്ചൻ എഴുപത്തിയേഴ് വയസ്സ് ആത്മഹത്യ ചെയ്തത്. അതേസമയം ജോസഫിന്റെ മരണം ആത്മഹത്യയല്ലെന്നും കൊലപാതകമാണ് എന്നും കോൺഗ്രസ് ആരോപിച്ചു. ജോസഫിന്റെ അനാഥയായ ഓട്ടിസം ബാധിച്ച മകൾ ജിൻസിയുടെ ജീവിത ചെലവ് സർക്കാർ ഏറ്റെടുക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. മൃതദേഹവുമായി കലക്ട്രേറ്റിന് മുന്നിൽ ധർണയും കോൺഗ്രസ് പ്രവർത്തകർ നടത്തി. പെൻഷൻ മുടങ്ങിയതോടെ പലരോടും കടം വാങ്ങിയായിരുന്നു നിത്യച്ചെലവിനുള്ള പണം ഇദ്ദേഹം കണ്ടെത്തിയത്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പെൻഷൻ ലഭിച്ചിട്ടില്ല എങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് ജോസഫ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകിയ കത്തിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അസുഖബാധിതയായ മകളെ കോഴിക്കോട് ആശ്രയ കേന്ദ്രത്തിലാക്കിയാണ് ജോസഫ് ആത്മഹത്യ ചെയ്തത്. മുതുകാട് അദ്ദേഹം താമസിക്കുന്നത് ദുർഘടമായ പ്രദേശമാണ്. ഇവിടെ ഊന്നുവടിയുമായി സാഹസത്തോടെ ഏറെ പ്രയാസപ്പെട്ടാണ് പെൻഷന് വേണ്ടി അദ്ദേഹം ചക്കിട്ടപ്പാറ പഞ്ചായത്ത് ഓഫീസിൽ എത്തിയിരുന്നത്. ആത്മഹത്യ ഭീഷണി മുഴക്കിയിട്ടുള്ള കത്ത് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പുറമെ പെരുവണ്ണാമൂഴി പോലീസിലും നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം മുതുകാട് ടൗണിലെത്തി പെൻഷൻ കിട്ടാതെ ജീവിക്കാൻ നിർവാഹമില്ലെന്നും ആത്മഹത്യ ചെയ്യുമെന്നും അറിയിച്ചിരുന്നതായും നാട്ടുകാർ പറഞ്ഞു.
ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ഇതെല്ലാം നിഷേധിച്ചു. ജോസഫിന് മകളുടെ പെൻഷൻ ഉൾപ്പെടെ എല്ലാ പെൻഷൻ വിതരണ സമയത്തും മൂവായിരത്തി ഇരുന്നൂറ് രൂപ നൽകുന്നുണ്ട്. സ്വന്തം പറമ്പിൽ തൊഴിലെടുക്കുന്നതിന് തൊഴിലുറപ്പ് വേതനവും അദ്ദേഹത്തിന് നൽകുന്നുണ്ട് എന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് മാത്രം അഞ്ച് ലക്ഷം രൂപ മുടക്കി പഞ്ചായത്ത് റോഡ് വെട്ടി നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി. പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് എന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ ജീവിക്കാൻ മറ്റ് വഴികളില്ലാത്ത ഒരുപാട് പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ട്. ജനുവരിയിലേതടക്കം അഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് നിലവിലുള്ളത്. ഈ ഒരവസ്ഥയിൽ പല ആളുകളുടെയും സാഹചര്യം ഇത് തന്നെയാണ് എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. എന്തായാലും പെൻഷൻ വിതരണം ചെയ്യുന്നത് നീണ്ടുപോകുകയാണ് എങ്കിൽ ഈ പാവപ്പെട്ടവരുടെ അവസ്ഥ വളരെയധികം കഷ്ടപ്പെടും. മരുന്നിന് പോലും വഴിയില്ലാത്ത പല ആളുകളും ആണ് ഈ പെൻഷൻ കാത്തിരിക്കുന്നത് എന്നുള്ളത് സർക്കാർ പ്രധാനമായിട്ട് ഗൗരവത്തിലെടുക്കേണ്ട കാര്യമാണ്.
വികലാംഗ പെൻഷൻ അടക്കം സംസ്ഥാന സർക്കാർ കുടിശ്ശിക വരുത്തിയിരിക്കുന്നത് നാല് മാസത്തെ പെൻഷനാണ്. ജനുവരിയിലേത് കൂടി ചേർക്കുകയാണെങ്കിൽ അത് അഞ്ച് മാസത്തേത് വരും. വാർദ്ധക്യകാല പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, വികലാംഗ പെൻഷൻ, അൻപത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതരായ വനിതകൾക്കുള്ള പെൻഷൻ, വിധവാ പെൻഷൻ എന്നിങ്ങനെ വിവിധ ക്ഷേമ പെൻഷനുകൾ ഒന്നിച്ചാണ് സർക്കാർ വിതരണം ചെയ്യുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് നാല് മാസത്തെ ചേർക്കുകയാണ് എങ്കിൽ ആറായിരത്തി നാനൂറ് രൂപയും ജനുവരിയിലേത് കൂടി ചേർക്കുകയാണ് എങ്കിൽ എണ്ണായിരം രൂപയുമാണ് ഓരോ ഗുണഭോക്താവിനും നൽകാനുള്ളത്.
കേന്ദ്രം തുച്ഛമായ തുകയാണ് പെൻഷന് വേണ്ടി അനുവദിക്കുന്നത് എങ്കിലും എല്ലാ വിഭാഗം ആളുകൾക്കും ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയായിരുന്നു ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തിരുന്നത്. ക്രിസ്മസിനോടനുബന്ധിച്ച് ആഗസ്റ്റ് മാസത്തെ പെൻഷനാണ് അവസാനമായി വിതരണം ചെയ്തത്. സാമ്പത്തിക പ്രതിസന്ധിയാണ് പെൻഷൻ മുടങ്ങിയതിന് കാരണം എന്ന് ധനവകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നു. നാൽപ്പത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരം ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് അറുന്നൂറ്റി അറുപത്തി ഏഴ് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയാണ് വേണ്ടത്. വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്തതുകൊണ്ടും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തതുകൊണ്ടും ലക്ഷക്കണക്കിന് ആളുകളുടെ പെൻഷൻ മുടങ്ങിയിരുന്നു. അതെല്ലാം നൽകുകയാണ് എങ്കിൽ നാൽപ്പത്തിനാല് ദശാംശം ഒൻപത് ഏഴ് എന്നുള്ളത് മൂന്ന് ലക്ഷത്തോളം അധികരിക്കും. കേന്ദ്രവിഹിതം കൂടി ഉൾപ്പെടുത്തിയാണ് പെൻഷൻ വിതരണം എങ്കിൽ ഈ തുക സമയത്തിന് കിട്ടാറില്ല. സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ മൂന്ന് വിഭാഗങ്ങളിലായി ഇരുന്നൂറ് മുന്നൂറ് രൂപയാണ് കേന്ദ്ര സഹായം. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഈ വിഹിതം ചേർത്താണ് ഇവർക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് ആയിരത്തി നാനൂറ്, ആയിരത്തി മുന്നൂറ് എന്നിങ്ങനെയാണ് പെൻഷൻ ലഭിക്കുന്നത്. സംസ്ഥാനത്ത് ആകെയുള്ള നാൽപ്പത്തിനാല് പെൻഷൻ ഗുണഭോക്താക്കളിൽ എട്ട് ദശാംശം നാല് ആറ് ലക്ഷം പേരാണ് ഈ നാമമാത്രമായ സഹായം ലഭിക്കുന്നത്. അവർക്കാണ് കഴിഞ്ഞ മാസങ്ങളിലായിട്ട് ഈ തുക കുറഞ്ഞിട്ടുള്ളത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാരിൽ പതിനാറ് ദശാംശം നാല് രണ്ട് ശതമാനം പേരാണിത്. അവർക്ക് ദീർഘകാലമായി സംസ്ഥാന സർക്കാർ ആയിരത്തി അറുന്നൂറ് തികച്ച് നൽകിയതിൻ്റെ കുടിശ്ശിക കേന്ദ്രം സംസ്ഥാനത്തിന് നൽകാനുണ്ട്. എൺപത് ശതമാനത്തിൽ കുറവ് അംഗപരിമിതരാണ് എങ്കിൽ കേന്ദ്ര സഹായം നൽകുന്നില്ല. എന്നാൽ കേരളം അവർക്കും ആയിരത്തി അറുന്നൂറ് നൽകുന്നുണ്ട്. എൺപത് ശതമാനത്തിന് മുകളിൽ അംഗവൈകല്യം ഉള്ളവരാണ് എങ്കിൽ മുന്നൂറ് രൂപയാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ വരെ സംസ്ഥാനത്തിന് സംസ്ഥാന വിഹിതമായ ആയിരത്തി മുന്നൂറ് രൂപയും കേന്ദ്രവിഹിതമായ മുന്നൂറ് രൂപയും ചേർത്ത് ആയിരത്തി അറുന്നൂറ് രൂപ സംസ്ഥാന സർക്കാർ നൽകിയിരുന്നു. എന്നാൽ കേന്ദ്രവിഹിതം കൈപ്പറ്റി സംസ്ഥാന സർക്കാർ ക്രെഡിറ്റ് നേടുന്നു എന്ന വാദം ഉന്നയിച്ച് ഈ രീതിയിൽ കേന്ദ്ര സർക്കാർ വിലക്ക് വരുത്തി. ഇതിനെ തുടർന്നാണ് ആ ഒരു തുക ഈ ആളുകൾക്ക് മുടങ്ങിയിട്ടുള്ളത്. കേന്ദ്രവിഹിതം നേരിട്ട് ബാങ്ക് വഴി നൽകാമെന്നും സംസ്ഥാന സർക്കാർ വിഹിതം മാത്രം കേരളം നൽകിയാൽ മതി എന്നുമായിരുന്നു കേന്ദ്ര നിർദ്ദേശം. എന്നാൽ ജൂണിന് ശേഷം കേന്ദ്രവിഹിതം മുന്നൂറ് രൂപ ഈ ഗുണഭോക്താക്കൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. സംസ്ഥാനത്ത് ഇനി ലഭിക്കാനുള്ളത് സെപ്റ്റംബർ മാസത്തെ പെൻഷനാണ്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.